കുറച്ച് വില കൊടുക്കുമ്പോഴാണ് ദൈവം കൂടുതൽ കൃപകൾ കിട്ടുക. പത്ത് നമ്മുടെ ശിഷ്യന്മാരെന്നാ ചെയ്തത്? മൂന്ന് വർഷത്തോളം കർത്താവിനോടൊപ്പം നടന്നു, അത്ഭുതവും അടയാളങ്ങളൊക്കെ കണ്ടു. അവരും കുറെ അത്ഭുതവും അടയാളങ്ങളൊക്കെ നടത്തി. യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. പിന്നെന്ത് സംഭവിച്ചു? പിന്നെന്ത് സംഭവിച്ചു? നാൽപ്പത് ദിവസം ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു എവിടെ ഉണ്ടായി? ഭൂമിയിലുണ്ടായി. എന്ത് ചെയ്തു യേശു ക്രിസ്തു? എന്താ ചെയ്ത നാൽപ്പത് ദിവസം? തൻ്റെ അരുമ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത് കേട്ടോ. എങ്ങനെ? ജെറുസലേം വിട്ട് പോകരുത്. ഞാനൊരു വാഗ്ദാനം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നതാ? അപ്പം പരിശുദ്ധ അമ്മ എന്നാ ചെയ്തേ? പരിശുദ്ധ അമ്മ എന്താ ചെയ്തേ? എല്ലാം ഇവനൊക്കെ ആ കർത്താവിൻ്റെ നാൽപ്പത് ദിവസത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുമ്പ് ഇവര് അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, ഇവരും ചെയ്തു. പക്ഷെ കർത്താവ് അവരെ നാൽപ്പത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് സെയ്യൻ ഊട്ടുശാലയിൽ കൊണ്ടിരുത്തി. അവിടേക്ക് പോവാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയുള്ളതാ. ആ സെയ്യൻ ഊട്ടുശാലയിൽ ഇരുത്തി അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് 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 അവരിൽ അഭിഷേകത്താൽ നിറഞ്ഞു. പുതിയൊരു പെന്തകുസ്ത അനുഭവത്തിലേക്ക് കടന്നു. അവിടെ നിന്നാണ് ഒരു വിവരമില്ലാത്ത ശിഷ്യഗണം ലോകത്തിൻ്റെ അതിർത്തികളിലേക്ക് എത്തിപ്പെട്ടത്. നമ്മുടെ എ ഡി അമ്പത്തിരണ്ടിലൊക്കെ നമ്മുടെ തോമസ് ലീയൊക്കെ ഇവിടെ കാണുന്നു. എൻ്റെ ദൈവമക്കളെ, ഇവിടെ ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം കൊടുക്കണമെങ്കിൽ നമുക്ക് അഭിഷേകം ഉണ്ടാവണം. ചുമ്മാ കാണാപാഠം കുറെ വചനം പഠിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. മറിച്ച് ഈ കാലഘട്ടത്തിൻ്റെ അഭിഷേകം നമുക്കുണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ നൊന്ത് പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മൾ തന്നെ വിട്ടുകൊടുക്കണം. നമ്മൾ വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബം അഭിഷേകമായി മാറും, ഇടവക അഭിഷേകം മാറും, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ അഭിഷേകം മാറും. അല്ലെങ്കിൽ നമ്മളൊക്കെ ചില വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടുകാരെന്നാ പറയുക, ഈ ചെങ്ങാതി ഒന്ന് വേഗം ഇവിടുന്ന് പോട്ടെ എന്ന് പറയും. പക്ഷെ അഭിഷേകമുള്ള വ്യക്തികൾ വീട്ടിലേക്ക് ചെല്ലുമ്പോഴാ, ഓ പോകരുതട്ടാ പോകരുതട്ടാ, അവിടെ ഇരിക്കട്ടാ അവിടെ ഇരിക്കട്ടല്ലേ അല്ലേ. സജി ജോസഫ് ഇറങ്ങുമ്പോൾ എന്നാ ജന പിന്നാലെ കൂടിയ ജോയി അച്ഛൻ, ബെന്നിച്ചൻ, ഇങ്ങനെ അഭിഷേകത്താൽ നിറയപ്പെടുന്ന വ്യക്തികളുടെ അടുത്തേക്ക് എത്താൻ ആൾക്കാർ ആഗ്രഹം. ആത്മായനായാലും വൈദികനായാലും കന്യാസ്ത്രീയാണേലും ആരാണേലും അഭിഷേകമുണ്ടോ അവരിലേക്ക് ആൾക്കാരെത്തും. ഇല്ലെങ്കിൽ ഏത് രസമിട്ടാലും കാര്യമൊന്നുമില്ല. ഒന്നവർക്ക് പറഞ്ഞ ഹല്ലേലൂയ, ഉച്ചത്ത് പറഞ്ഞ ഹല്ലേലൂയ, ശക്തിയോട് പറഞ്ഞ ഹല്ലേലൂയ. ഈ ഒരു അഭിഷേകത്തിന്റെ ഒരു പ്രത്യേക ശുശ്രൂഷ ഇന്നിപ്പം നടത്താൻ പോവുക. അതിനോട് പിന്നച്ചൻ പ്രാർത്ഥിച്ച് ഒരുങ്ങി, ഞങ്ങളതിന് പ്രത്യേകിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് ഒരുങ്ങിണ്ട്. ഞങ്ങൾ ലക്ഷക്കണക്കിന് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് അവരഭിഷേകത്താൽ നമ്മളെല്ലാവരും നിൽക്കുന്നത്. അമ്മേ ഹല്ലേലൂയ.
നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. നമ്മൾ ഇനി എല്ലാ വെള്ളിയാഴ്ചകളും സാധിക്കുന്നവരൊക്കെ ഇവിടേക്ക് കടന്നു വരണം കേട്ടോ. ഇന്ന വെള്ളിന്നൊന്നുമില്ല കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ഒരുങ്ങി നമുക്ക് ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം തരും. നിനക്ക് വീട് വേണോ, മക്കളെ വേണോ, രോഗം മാറണോ, ഇതൊക്കെ കർത്താവ് തരുന്നേ. ദൈവത്തെ ആരാധിക്കാനായി എല്ലാ വെള്ളിയാഴ്ചകളും. അത് ദൈവം ഈ ഏരിയയിലെ വേറൊരു സ്ഥലമില്ല ഇല്ലേ? ഈ ഏരിയയിൽ ഈ മലമുകളിൽ ഗാഗുൽത്ത എന്ന് പേരിട്ടുകൊണ്ട് ദൈവം ഈ ആലയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മക്കളെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ ഇന്നലെ ഞാനും ബെന്നിച്ചിട്ടോട് വർത്തമാനം പറഞ്ഞിരിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാള് ബൈക്കേമേ വന്നു. നോക്കിയപ്പോൾ കൂടെ ശുശ്രൂഷിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. ആള് എന്നെ പറഞ്ഞെങ്കിൽ ഞാൻ ആ വ്യക്തിയെ ആംബുലൻസിലാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ, നടക്കാൻ പോലും പറ്റുന്ന ആംബുലൻസിലാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ. പക്ഷെ ആ നമ്മുടെ ഫ്രണ്ട് ഓഫീസിൻ്റെ ആ ഭാഗത്ത് ഈ പുള്ളിക്കാരനെ ആംബുലൻസിൽ നിന്ന് താഴെ വന്ന് കാല് ഇങ്ങനെ നിലത്ത് വെക്കുമ്പോഴേക്കും ആ വ്യക്തിയുടെ ആ രോഗം ആ സെക്കൻഡിൽ എടുത്തു മാറി ദൈവം അനുഗ്രഹിച്ചു. ആമേൻ, ഹല്ലേലൂയ. ഇതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവിടെ വിയർത്ത് ചോരൊഴുകി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരുപാട് വ്യക്തികളുടെ ആ പ്രാർത്ഥനയുടെ അഭിഷേകം ഇവിടെ ചുറ്റും നിന്നുകൊണ്ടിരിക്കുക. വെറുതെ അനാ അനാവശ്യമായി വർത്തമാനം പറഞ്ഞിരിക്കാനല്ല. ഇവിടേക്ക് കടന്നു വരുമ്പോൾ ഇതിപ്പോൾ വിശുദ്ധ കുർബാനയാണേലും അല്ലെങ്കിൽ മറ്റ് കുദാശകളാണേലും അല്ലേലും ഈ പുണ്യസ്ഥലത്ത് നിങ്ങൾ കാല് വെക്കുമ്പോൾ അപ്പോ നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക ചെയ്യുന്നത്. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ. ഞാൻ കുറച്ച് ദിവസമായി ഈ വാഗ്ദാ വാഗ്ദത്വം എന്നിങ്ങനെ അച്ഛൻ അങ്ങനെ പറഞ്ഞു കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വാഗ്ദത്തം വാഗ്ദത്തം. ഇനിയിപ്പം നമ്മൾ കൃപാസനം പോലെ തന്നെ ഇതെന്നാ സംഭവം നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്നാണ് കുർബാന, പ്രേക്ഷിതരുടെ കുർബാന കഴിഞ്ഞപ്പോൾ ഒരു വ്യക്തി നേരെ കയറി വന്നു. കയറി വന്നിട്ട് ആ വ്യക്തി ഇവിടെ ഉണ്ടോ? ഒരു അത്ഭുതം നിറഞ്ഞൊരു വ്യക്തി, വാഗ്ദത്തത്തിൻ്റെ ഒരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പോയോ? ആ ആളെ കാണാനില്ല, ഇവിടെ എവിടെയെന്നോ. ആ വ്യക്തി എന്നാ പറഞ്ഞത്, എന്നാ പറയാ, ഇവിടെ വാഗ്ദത്തം എടുത്തപ്പോൾ മകൻ്റെ ജോലി നഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ വാഗ്ദത്തം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ മകൻ്റെ ജോലി അത് ഇരട്ടിയായിട്ട് അല്ല പൈസ കൊണ്ടുവന്നു. ആ ഒരു ലക്ഷം രൂപ ശമ്പളമുള്ള ജോലിയായിട്ട് കിട്ടി. ആ ഒരു ലക്ഷം രൂപ നേരെ കൊണ്ട് ബെന്നച്ചിൻ്റെ കൊടുത്തു എന്ന് പറഞ്ഞ ഒന്ന് കൈയടിച്ചത് ഒന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ.